ഒരു കാഴ്ച കണ്ടു കഴിഞ്ഞാൽ അടിനാഫി ചേർത്ത് ഒരു ചവിട്ടങ്ങ് ചവിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാലുണ്ടല്ലോ, പിന്നെ ഇവന്മാരൊക്കെ എണീക്കാൻ കുറെ നാളെടുക്കും. തീർച്ചയായിട്ടും അതാണ് വേണ്ടത്. എപ്പോഴും ഹലോ ഹായ് എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വളരെ സങ്കടകരമായിട്ടുള്ള ഒരു വിഷയമാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. നമ്മുടെ kalyani മോളുടെ ഒരു കാര്യമാണ്. വെറും 4 വയസ്സുള്ള ഒരു മോളെ അതിക്രൂരമായിട്ട് ഈ ലോകത്തുനിന്നും യാത്രയാക്കിയത് വേറെ ആരുമല്ല, അവരുടെ കുടുംബങ്ങൾ തന്നെയാണ്. അപ്പം ആ കുഞ്ഞിനെ പിച്ചി ചീന്തി കൊന്നു കളഞ്ഞു. അതിൻ്റെ അമ്മ വളരെയധികം ആത്മവിശ്വാസക്കുറവുള്ള ഒരു സ്ത്രീയായിരുന്നു. അപ്പൊ അതിന്റെ കാരണങ്ങളൊക്കെ ഞാൻ പറയാം. അപ്പോൾ ഈ കുഞ്ഞിന്റെ മരിച്ചടക്കിന്റെ അന്ന് വളരെ നല്ല രീതിയിൽ അഭിനയിച്ച് തകർത്ത ഈ അച്ഛന്റെ അനിയൻ എന്ന് പറഞ്ഞ ഒരു അവനെ മൃഗം എന്ന് പറയാനൊക്കത്തില്ല. കാരണം മൃഗത്തിന് വരെയും സ്വന്തം ബന്ധങ്ങളെ തിരിച്ചറിയാൻ പറ്റും. അവനെ മനുഷ്യൻ എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം മനുഷ്യ ഗണത്തിൽ ഇങ്ങനെയുള്ളവന്മാരുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് സംശയമാണ്. അത്തരത്തിൽ മനുഷ്യനും മൃഗവും എന്ന് പറയാൻ പറ്റാത്ത ഒരു വൃത്തികെട്ടവൻ ആ കൊച്ചിനെ 2.5 വയസ്സ് തൊട്ട് അതിനെ പീഡിപ്പിച്ച് അവന് ഞാൻ നമുക്കത് വളരെ ഇമോഷണലായിട്ട് പോകും നമ്മൾ അതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ആ കുഞ്ഞ് അതങ്ങനെ മരണപ്പെട്ടു. അപ്പോൾ ഈ കുഞ്ഞ് മരിക്കുന്നതിന് 20 മണിക്കൂർ മുമ്പ്, അതായത് അന്ന് രാത്രി കൂടി ഈ വൃത്തികെട്ടവൻ അതിനെ നശിപ്പിച്ച് ഇവന്റെ ഇംഗിതത്തിന് ഒന്നും അറിയില്ലാത്തൊരു കുഞ്ഞിനെ ഇംഗിതത്തിന് ഉപയോഗിച്ചിട്ടാണ് അവൻ രാവിലെ കുളിപ്പിച്ച് പൊട്ടും തൊടിപ്പിച്ച് അതിനെ അങ്കനവാടി കൊണ്ട് ചേർത്തത്. ഇവൻ എന്തിനാണോ ആ മരണക്കിടക്കയിൽ അല്ലെങ്കിൽ ആ മരണ വീട്ടിൽ കിടന്ന് അലമുറയിട്ട് കരഞ്ഞെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. എനിക്ക് തോന്നുന്നത് ഇവൻ ഒരുപക്ഷെ ഇനി ഈ കൊച്ചിനെ കിട്ടത്തില്ലല്ലോ എന്നുള്ള വിഷമമായിരിക്കും. അപ്പൊ പറഞ്ഞു വന്ന് വേറെ ഒന്നുമല്ല, നമ്മൾ ഈ പെമ്മക്കളെ വളർത്തുന്ന അമ്മമാർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഫാമിലിയിലുള്ള പല പ്രശ്നങ്ങളുമാണ് നമ്മുടെ ചുറ്റുമുള്ളവർ മുതലാക്കുന്നത്. അപ്പം ഈ കുഞ്ഞിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ കുഞ്ഞ് സ്ഥിരമായിട്ട് അംഗനവാടി പോകുന്നൊരു കുഞ്ഞാണ്. അന്ന് രാവിലെ ഈ അംഗനവാടി പോയിരുന്നു. അപ്പൊ അംഗനവാടിയിലുള്ള ടീച്ചേഴ്സിന് തീർച്ചയായിട്ടും ഈ കുഞ്ഞുങ്ങളിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, മനോവൈകല്യങ്ങൾ തീർച്ചയായിട്ടും അത് കണ്ടുപിടിക്കണം. കാരണം ഇന്റർകോഴ്സിന്റെ സമയത്ത് ഇത്രയും ചെറിയൊരു പെൺകുഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടിയുടെയൊക്കെ പ്രൈവറ്റ് പാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു നഖം കൊണ്ടു കഴിഞ്ഞാൽ തന്നെയും മുറിഞ്ഞു പോകുന്ന അത്രയും ചെറിയ പ്രൈവറ്റ് പാർട്സ് ആയിരിക്കും അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഇവന്മാർ ഇന്റർകോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഏരിയ മുഴുവൻ ബ്ലീഡ് ആവാനും ആ ഏരിയ മുഴുവൻ ഹെമറ്റോമയായിട്ട് ടിയർ ആവാനുമുള്ള നല്ല സാധ്യതകളുണ്ട്. ഇങ്ങനത്തെ കുട്ടികൾക്ക് അവർ ഈ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴുമെല്ലാം കാലകത്തി മാത്രമേ ഇവരത് ചെയ്യത്തുള്ളൂ. അതെങ്കിലും നമ്മുടെ അംഗനവാടിയിലെ ടീച്ചർമാർക്ക്, ആയമാർക്ക് അത് മനസ്സിലാക്കണം. ഇങ്ങനെയുള്ള കുട്ടികളിൽ ആത്മവിശ്വാസക്കുറവ് ഭയങ്കരമായിട്ടുണ്ടാവും. ഇവർക്ക് ഉത്കണ്ഠയുണ്ടാവും, ഭയം ഉണ്ടാവും. ഇവരൊന്നില്ലെങ്കിൽ വേറെ രീതിയിലുള്ള ഏതെങ്കിലും ഒരു തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇവർ തീർച്ചയായിട്ടും കണ്ടിരിക്കും. പണ്ടത്തെ കാലം പോലെ എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിച്ച് വരുന്ന കുട്ടികൾക്കൊന്നും ഒരു കുഴപ്പമില്ലാന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റിയൊരു കാലഘട്ടമല്ല ഇത്. അംഗനവാടിയിലെ ആയമാർക്കും ടീച്ചർമാർക്കും വരുന്ന കുട്ടികളോട് ചോദിക്കാം, നിങ്ങളുടെ ശരീരത്തിൽ ആരെങ്കിലും എവിടെയെങ്കിലും തൊടുന്നുണ്ടോ, നിങ്ങൾ അനാവശ്യമായിട്ട് സ്പർശിക്കുന്നുണ്ടോ, അവര് അവരുടെ പ്രൈവറ്റ് പാർട്സിൽ തൊടുന്ന ആരെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം നമ്മുടെ അംഗനവാടിയിലെ ടീച്ചർമാർക്ക് തീർച്ചയായിട്ടും ചോദിക്കാം. ഇവൻ 2.5 വയസ്സ് തൊട്ട് ഈ കൊച്ചിന്റെ മുഖത്ത് ഇങ്ങനെ ഈ ഒരു ഉദ്ദേശത്തോടു കൂടി എങ്ങനെ ഒരു കുഞ്ഞിനെ നോക്കും എന്നുള്ളൊരു കാര്യം എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. 2.5 വയസ്സുള്ള ഒരു കൈ കുഞ്ഞ്, പതുക്കെ പതുക്കെ നടക്കാൻ തുടങ്ങിയ ഒരു കുഞ്ഞ്, അത് യൂറിൻ പാസ് ചെയ്യുന്ന ഇതിൽ കൂടെയാന്ന് വരെ മനസ്സിലാകാത്ത ഒരു കുഞ്ഞിനെ ഇത്തരത്തിലുള്ള ഒരു വൃത്തികെട്ട ഒരു ഇത്തരത്തിലുള്ള വൃത്തികെട്ട ഇംഗിതത്തിന് ഇവൻ അത് പെരുമാറി കഴിയുമ്പോൾ നമ്മുടെ സമൂഹത്തിനൊക്കെ നമ്മൾ വളരെയധികം പേടിക്കേണ്ട ഒരാവശ്യമുണ്ട്. ആ കുഞ്ഞിന് തന്നെ അറിയത്തില്ല അത് എന്തിലൂടെയാണ് കടന്നു പോകുന്നത്, അതെന്താണ് വേറെ ഒരുത്തൻ അതിനെ ചെയ്തു വെക്കുന്നതെന്ന് നമുക്കറിയത്തില്ല. പലർക്കും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പണ്ട് സംഭവിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ അന്ന് കുട്ടികൾക്ക് അത് ആരോടെങ്കിലും തുറന്നു പറയാനുള്ള ആത്മവിശ്വാസക്കുറവ് വളരെയായിരുന്നു. അത് മാത്രമല്ല, അന്ന് ആളുകൾ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടവുമല്ല. പക്ഷെ ഇന്നത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാലഘട്ടം എല്ലാം മാറിപ്പോയിക്കൊണ്ടിരിക്കുന്നു. മൊബൈൽ ഫോൺ എല്ലാവരുടെയും കയ്യിലുണ്ട്. പലരും പലരും പ്രായഭേദമന്യേ പലരും പോൺ വീഡിയോ സൈറ്റിന് അഡിക്റ്റഡ് ആണ്. എല്ലാവർക്കും കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളെ പോലെ കാണാൻ വയ്യാത്ത സാഹചര്യങ്ങളാണ്. നിങ്ങളുടെ പെൺകുട്ടികളെ അമിതമായിട്ട് ആരെങ്കിലും ലാളിക്കുകയോ ഒരു പരിധി കൂടുതൽ അവരോട് അറ്റാച്ച്മെന്റ് കാണിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിനെക്കുറിച്ച് അറിവുള്ളവരായിരിക്കണം. അതിനെക്കുറിച്ച് ഒരു എന്താ പറയുന്നത്, അതിലെപ്പോഴും നിങ്ങളുടെ ഒരു കണ്ണ് വേണം. എന്തെങ്കിലും ഒരു കാഴ്ച കണ്ടു കഴിഞ്ഞാൽ അടിനാഫി ചേർത്ത് ഒരു ചവിട്ടങ്ങ് ചവിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ ഇവന്മാരൊക്കെ എണീക്കാൻ കുറേ നാളെടുക്കും. തീർച്ചയായിട്ടും അതാണ് വേണ്ടത്. എപ്പോഴും പെൺകുട്ടികൾക്കുള്ളൊരു ഡിഫൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ പ്രൈവറ്റ് പാർട്സിൽ കിട്ടുന്ന അതിഭീകരമായിട്ടുള്ള ക്ഷതം ഇവർക്ക് പെൺകുട്ടികൾക്കുള്ളൊരു ഡിഫൻസാണ്. അത് പല പെൺകുട്ടികൾക്കും അറിയത്തില്ല. എന്ന് പറഞ്ഞാൽ സകല ഞരമ്പും ചേർത്ത് ഇവന്മാർക്ക് നല്ലതൊന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിലനിൽക്കത്തില്ല ഇവർ. അത്ര ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പം അത് അമ്മമാർക്കും ചെയ്യാം. അങ്ങനെ അവിടുന്ന് വരുന്ന സുഖമുണ്ടല്ലോ ഇങ്ങനെ കുറയ്ക്കാന്ന് എല്ലാ ആളുകളും അറിയേണ്ടതായിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമുണ്ട്. അതിനുശേഷം മാത്രമേ ചോദ്യം പറച്ചിലും ഉണ്ടാകാൻ പാടുള്ളൂ. ആദ്യം എല്ലാ പെൺകുട്ടികളുടെയും ഉത്തരവാദിത്തം അച്ഛനേക്കാൾ കൂടുതൽ അമ്മമാരുടെ കയ്യിലാണ്. അമ്മമാരാണ് ഓരോ പെൺകുട്ടികളെയും സംരക്ഷിക്കേണ്ടത്, അവരുടെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ തിരിച്ചറിയേണ്ടത്. അവർ മൂത്രമൊഴിക്കുമ്പോഴോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രൈവറ്റ് ആവശ്യങ്ങൾക്കൊക്കെ പോകുമ്പം അവരുടെ കുഞ്ഞുങ്ങളുടെ ശരീരത്ത് പാടുണ്ടോ, മുറിവുണ്ടോ, എവിടെയെങ്കിലും പൊട്ടിയിട്ടുണ്ടോ എന്നൊക്കെ നോക്കണ്ടേ. ഈ കേസിലാണെങ്കിൽ പ്രത്യേകിച്ച് ഈ കുട്ടിയുടെ അമ്മയുടെ കാര്യം പറയാനില്ല. അച്ഛനും അമ്മയും തമ്മിൽ അകന്നിരിക്കുമായിരുന്നു. ഇവർ തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഈ അമ്മയ്ക്ക് ആത്മവിശ്വാസക്കുറവുണ്ടായിരുന്നു. അമ്മ പറയുന്നത് ആരും വിശ്വസിക്കത്തില്ലായിരുന്നു. ആദ്യമല്ല ഈ അമ്മ ഈ കുഞ്ഞിനെ കൊണ്ട് കളഞ്ഞു കഴിഞ്ഞപ്പം ഈ അച്ഛൻ പറയുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ കുടുംബം സഹിതമേ ഭ്രാന്താണ്, ഞാൻ അവരോട് സംസാരിക്കാൻ പോകാറില്ല. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഈ അച്ഛനും അമ്മയും തമ്മിലുള്ള ബന്ധം എന്നത് നമുക്ക് തീർച്ചയായിട്ടും അതിൽ മനസ്സിലാക്കാം. അങ്ങനെ നിങ്ങളുടെ കൂടപ്പിറപ്പുകൾക്ക് ആർക്കെങ്കിലും ആത്മവിശ്വാസക്കുറവോ കുടുംബത്തിൽ സപ്പോർട്ട് കുറവോ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്കും മക്കളുണ്ടാവുമല്ലോ. നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ് നമ്മൾ അവരുടെ വീട്ടിൽ ചെല്ലുമ്പോൾ അവരുടെ മക്കൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ എന്താ പറയുന്നത്, അവർക്ക് എന്തെങ്കിലും ആരെങ്കിലും കയ്യിൽ നിന്ന് ഇവർ ഇത്തരത്തിലുള്ള ദോഷമായിട്ടുള്ള കാര്യങ്ങൾ തിരിച്ചറിയുന്നുണ്ടോ, മീൻസ് നേരിടുന്നുണ്ടോ എന്നെല്ലാം ചോദിക്കണ്ടേ. പല കുടുംബങ്ങളിലും പല ഫാമിലികളിലും പല ഏരിയകളിലും PHC എന്നുള്ള വിസിറ്റുകൾ ഉണ്ടാവാം. അല്ലെങ്കിൽ ഈ കുട്ടികൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കണം, ഒരാളുടെ ഭാഗത്ത് ന്യായം കിട്ടിയില്ലെങ്കിൽ വേറൊരാളോട് ചെന്ന് ചോദിക്കാൻ ഒരു പോലീസ് സ്റ്റേഷനിൽ പോകാം. അത് ഞാൻ വലിയ കുട്ടികളുടെ കാര്യമാണ് പറഞ്ഞത്. ചെറിയ കുട്ടികളാണെങ്കിൽ അംഗൻവാടി പോകാം, അടുത്തുള്ളവരോട് പറയാം. ഇതെല്ലാം ചെറിയ കാര്യങ്ങളാക്കി എടുക്കാതിരിക്കുക. ഒരാൾ വന്ന് എൻ്റെ ശരീരത്തെ അവിടെ തൊട്ടു എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള നിങ്ങളുടെ ചെറിയച്ഛനോ വലിയച്ഛനോ മുത്തച്ഛനോ ആരും ആയിക്കോട്ടെ, നിങ്ങളുടെ ഒരു മകൾ വന്ന് പറയണേ എന്നെ അവിടെ തൊട്ടു എന്ന് പറയുമ്പോൾ, അയ്യോ അത് നമ്മുടെ മുത്തച്ഛനല്ലേ, അയ്യോ അത് നമ്മുടെ ചെറിയച്ഛനല്ലേ, അങ്ങനെയൊന്നും ചെയ്യില്ല എന്നുള്ളൊരു വിശ്വാസം, നിങ്ങളുടെ വിശ്വാസം നിങ്ങളുടെ കുഞ്ഞിന്റെ ജീവിതം തകർത്തുകൊണ്ടേയിരിക്കും. നിങ്ങളുടെ കുഞ്ഞ് എന്ത് വന്ന് പറഞ്ഞാലും അതിനെ കേൾക്കാൻ നോക്കുക, അതിനെ വളരെ സീരിയസ് ആയിട്ട് എടുത്തുകൊണ്ടിരിക്കുക. കാരണം ഇങ്ങനെയുള്ള കാമവെറിയന്മാര് നമ്മുടെ സമൂഹത്ത് ചുറ്റും നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ kalyani മാത്രം ഒരാളല്ല, ഇതോടുകൂടി കാര്യങ്ങളൊന്നും കഴിയാൻ പോകുന്നുമില്ല. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ പറയും അവന്റെയൊക്കെ സുന ചെത്തണമെന്ന്. ഒന്നും ഉണ്ടാവത്തില്ല, നമ്മുടെ ഈ നിയമത്തിൽ ഒന്നും നടക്കത്തില്ല. ഒരു ദിവസം വരും, 2 ദിവസം വരും, തെളിവെടുക്കും, പിന്നെ നാളെ ജയിലിൽ പോകും. ഇവന്മാർക്ക് മട്ടൻ ബിരിയാണി കിട്ടും, ഇത് കുറഞ്ഞതൊന്നുമില്ല. ഇവന്മാർ ഇതിലും നല്ല സുന്ദര കുട്ടന്മാരുമായിട്ട് 6-ഓ 7-ഓ വർഷം കഴിയുമ്പം ഇവിടെ വരും, നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ വിലസി നടക്കും. അടുത്തത് ഏത് കുഞ്ഞു കൊച്ചിനെ എടുക്കണം എന്നുള്ള രീതിയിലായിരിക്കും ഇവന്മാർ വിലസി നടക്കുന്നത്. അപ്പൊ ഇവന്മാർക്കിട്ടൊക്കെ കിട്ടുമ്പോ തന്നെ നാഫി അടിച്ച് പൊട്ടിക്കുക എന്നുള്ളതിന് അതിന് എന്താ തെളിവ് നമ്മൾ ചെയ്തു എന്നുള്ളതിന്? അപ്പൊ ഇങ്ങനെയുള്ളവന്മാർക്ക് അവിടെ എവിടെ നിന്നാണ് ഇവന്മാർക്ക് സുഖം കയറുന്നത് അവിടെ തന്നെ അടിച്ചു പൊട്ടിക്കണം. നമ്മുടെ കുഞ്ഞു മക്കള് ഇനിയും ഇത്തരത്തില് എന്താ പറയുന്നത്, ഈ ലൈംഗിക വെറികളോട് കൂടി നടക്കുന്ന അവന്മാര്, അത് കൊച്ചു കുട്ടികളാണെങ്കിലും വലിയ കുട്ടികളാണെങ്കിലും, നമ്മൾ ഇപ്പൊ നമ്മുടെ കുടുംബത്തിലൊക്കെ ഇങ്ങനെ കൂട്ടുകുടുംബമൊക്കെ ആയിട്ട് ജീവിക്കുന്നവരുടെ അവിടെ ആമ്പിള്ളേരും പെമ്പിള്ളേരും എല്ലാവരും ഉണ്ടാവും, അല്ലെങ്കിൽ കസിൻസിന്റെ വീട്ടിൽ പോകുന്നവരുണ്ടാവും. അപ്പൊക്കെ അവിടെയൊക്കെ നേരിടുന്ന പ്രശ്നങ്ങളെ അമ്മമാരോട് വന്ന് പറയാനുള്ളൊരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ, തുറന്ന് പറയാനുള്ള അവസരം നമ്മുടെ മക്കൾക്ക് എപ്പോഴും ഉണ്ടാക്കി കൊടുക്കുക. അവരുടെ കയ്യിലേക്ക് ഒരു ഫോണും വെച്ച് കൊടുത്തിട്ട് നിങ്ങൾ ഇഷ്ടമുള്ള പോലെ നടന്നോ, അല്ലെങ്കിൽ എനിക്ക് കുറച്ചു നേരം കിടക്കണം ഇരിക്കണം എന്നൊക്കെ പറയുന്നേക്കാളും എത്ര ഉചിതമാണ് നിങ്ങളുടെ മക്കളുടെ കൂടെ ഇരിക്കുക. നിങ്ങളുടെ മക്കൾ സ്കൂളിൽ പോയിട്ട് വരുമ്പം നിങ്ങളുടെ മക്കൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ, ആരെങ്കിലും തൊട്ടോ പിടിച്ചോ, എവിടെയെങ്കിലും വേദനയുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുക. നിങ്ങളുടെ കുഞ്ഞു മക്കള് എന്നും സുരക്ഷിതരായിരിക്കട്ടെ. എപ്പോഴും ഓർക്കുക, നമ്മുടെ കുഞ്ഞുങ്ങളുടെ സുരക്ഷിതത്വം അത് നമ്മുടെ കയ്യിൽ തന്നെയാണ്. നിങ്ങളെ എവിടെ ഒരു കസിൻസിന്റെ വീട്ടിൽ പോയാലും എന്ത് ഫംഗ്ഷന് പോയാലും നിങ്ങളുടെ കുഞ്ഞുങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുക. കൂടാതെ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ സെൽഫ് ഡിഫൻസ് നിങ്ങളുടെ മക്കളെ പഠിപ്പിച്ചു കൊടുക്കുക. ആത്മവിശ്വാസം വളർത്തുക, നിങ്ങളുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുക. മറ്റൊരാൾ നമ്മുടെ ശരീരത്തിൽ കൈവച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ തെറ്റല്ല, അതിനെതിരെ പ്രതികരിക്കാതിരിക്കുന്നതാണ് നമ്മുടെ തെറ്റ് എന്ന്. ശരിക്കും ഒരു 2 പെൺകുട്ടികളുടെ മാതാവെന്ന നിലയിൽ എൻ്റെ കുഞ്ഞിനാണ് ഇത് സംഭവിച്ചെങ്കിൽ ഞാൻ തന്നെ ഇവനെ ജാമ്യത്തിലെടുത്ത് ഞാൻ തന്നെ ഇവനെ കൊന്നുകളയും. ഇവന് കിട്ടുന്ന 6-ഓ 7-ഓ വർഷമല്ലേ എനിക്കും കിട്ടത്തുള്ളൂ, ഞാൻ പോയി ജയിലിൽ കിടക്കും. കാരണം പ്രസവിച്ച് വളർത്താൻ അറിയാവുന്ന എല്ലാ അമ്മമാർക്കും ഒരു 2 വയസ്സ് വരെയൊക്കെ ഒരു കുഞ്ഞിനെ പ്രസവിച്ച് വളർത്തുക എന്നുള്ളൊരു കാര്യം അത് വളരെയേറെ ഒരമ്മയെ സംബന്ധിച്ചിട്ട് പല അമ്മമാർക്കും family സപ്പോർട്ടില്ല, അല്ലെങ്കിൽ ഇൻലോസിന്റെ കയ്യിൽ നിന്ന് പല പ്രശ്നങ്ങളുണ്ട്, ചില ആളുകളെ ഭർത്താക്കന്മാർ മനസ്സിലാക്കാത്ത കാര്യങ്ങളുണ്ട്. ഈ സമയത്തൊക്കെ സ്വന്തം കുഞ്ഞിനെ വയറ്റിലിട്ട് ഈ അമ്മമാരാണ് ഈ സ്ട്രഗിൾ ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഈ അമ്മമാർക്ക് ഈ മക്കളോട് ഗർഭിണിയാണെന്ന് അറിയുമ്പോൾ തൊട്ട് നമ്മളൊന്ന് വീഴാതെയും വെയിറ്റ് എടുക്കാതെയും അതുപോലെ നമ്മൾ ഇഷ്ടമല്ലാത്ത ആഹാരവും കഴിച്ചും നമ്മുടെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്തും ഒക്കെ നമ്മൾ ജീവിക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ കുഞ്ഞുങ്ങളോട് നമുക്ക് സ്നേഹമുള്ളത് കൊണ്ടാണ്. അത് മറ്റൊരാൾക്ക് എടുത്ത് അവരുടെ കാമവെറി തീർത്തിട്ട് ആ കുഞ്ഞിനെ നശിപ്പിക്കാനുള്ളതല്ല, പിച്ച് ചീന്താനുള്ളതല്ല നമ്മുടെ മക്കൾ. നമ്മൾ അമ്മമാരെ തന്നെ പേടിയുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഓരോ നമ്മുടെ വീട്ടിൽ കയറി വന്ന് കളിക്കത്തില്ല. അതുകൊണ്ട് സ്നേഹം നിറഞ്ഞ അമ്മമാരെ, നിങ്ങൾ നിങ്ങളുടെ മക്കളെ ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ ചെയ്യുക. ഇത്തരത്തിലുള്ള കാമവെറിയന്മാർ നമ്മുടെ ചുറ്റും ഉണ്ട് എന്ന്, ചുറ്റുമല്ല നമ്മുടെ കുടുംബത്തിൽ തന്നെ ഒരുപക്ഷെ ഉണ്ടാകാമെന്ന് മക്കളെ പഠിപ്പിച്ചു വെക്കുക. അവർക്ക് സേഫ് ടച്ച് ഏതാണ്, അൺസേഫ് ടച്ച് ഏതാന്ന് പറഞ്ഞു കൊടുക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചും ഇവന്മാർ കൈ അവിടെ വെക്കുന്നതും കാലിവിടെ വെക്കുന്നതും എല്ലാം എന്താണ്, ഏതാണ്, എവിടേക്കാണ് പ്രതികരിക്കേണ്ടത്, എവിടെയൊക്കെയാണ് ശബ്ദം ഉണ്ടാക്കേണ്ടത്, ശബ്ദം ഉണ്ടാക്കി സംസാരിക്കേണ്ടത് എന്നെല്ലാം നമ്മുടെ മക്കളെ പഠിപ്പിച്ചു കൊടുക്കുക. ക്ഷമിക്കാൻ പഠിപ്പിക്കാതിരിക്കുക. ക്ഷമയാണ് എല്ലാ മക്കളെയും നശിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് പെണ്ണുങ്ങളെ നശിപ്പിക്കുന്ന ഒരു കാര്യം അവരുടെ ക്ഷമയാണ്. സ്ത്രീ എന്ന് പറഞ്ഞാൽ ഭൂമിയോളം താഴാൻ പറയുന്ന ഒരു കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ താഴുന്ന സ്ത്രീകളെല്ലാം ഇന്ന് വലിയ പ്രശ്നത്തിലാണ്. അവർക്ക് ആത്മവിശ്വാസം വളരെ കുറവാണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പൊന്നുമക്കളെ സൂക്ഷിക്കുക. Thanks for watching my video.